ചേർത്തല താലൂക്ക് Government Employees and Pensioners Welfare Cooperative Society സഹകരണ ദിനാഘോഷം നടന്നു. ചേർത്തല താലൂക്ക് Government Employees and Pensioners Welfare Cooperative സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അന്തർദേശീയ സഹകരണ ദിനം ആഘോഷിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി.ഡി. രാജൻ സൊസൈറ്റി അങ്കണത്തിൽ പതാക ഉയർത്തി.
102-ാമത് അന്തർദേശീയ സഹകരണ ദിനാചരണത്തിൻ്റെ ഭാഗമായി ലോകത്തെമ്പാടുമുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് സഹകരണ ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ചേർത്തല താലൂക്ക് Government Employees and Pensioners Welfare Cooperative Society ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ സഹകരണ ദിനാഘോഷം നടക്കുന്നത്. നമുക്കറിയാം, ലോകമാകെ സഹകരണ രംഗം വെല്ലുവിളികൾ നേരിടുകയാണ്. സഹകരണ രംഗമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലോക ജനസംഖ്യയുടെ 12% പേർ സഹകരണ സംഘങ്ങളിൽ അംഗങ്ങളാണ്. അതുപോലെ തന്നെ 10% പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സഹകരണ മേഖലയാണ്. ഇന്ന് കോർപ്പറേറ്റുകൾ തൊഴിൽ രംഗത്ത് അസ്ഥിരത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സഹകരണ രംഗത്തിലൂടെ ജനങ്ങൾക്കാകെ സുസ്ഥിരത ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ചേർത്തല താലൂക്ക് Government Employees and Pensioners Welfare Cooperative Society എന്ന് പറയുമ്പോൾ കേവലം 8 കൊല്ലം മുമ്പ് സ്ഥാപിതമായി ഇന്ന് ചേർത്തലയിൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന വിരലെണ്ണാവുന്ന സ്ഥാപനങ്ങളിലൊന്നായി നമുക്ക് മാറ്റിയെടുക്കുവാൻ സഹകാരികളായിട്ടുള്ള ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്.